അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യ സഹോദരങ്ങളെ, സഹോദരികളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ പുറത്തു നിൽക്കുന്ന ഒരാളെ അവിടുന്ന് കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്വേഷിച്ചു. അപ്പോൾ ആളുകൾ പറഞ്ഞു, അബൂ ഇസ്രായീൽ റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹം വെയിലത്ത് നിൽക്കുവാനും ഇരിക്കുകയില്ല എന്നും തണൽ കൊള്ളുകയില്ല, സംസാരിക്കുകയില്ല, വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ നേർച്ചയാക്കിയത് കൊണ്ടാണ് അദ്ദേഹം പുറത്തു നിൽക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുറൂഹു ഫല്യതകല്ലം വല്യസ്തദില്ല വല്യഖുഅദ് വല്യുതിമ്മ സൗമഹു. അവനോട് നിങ്ങൾ കൽപ്പിക്കണം, അവൻ സംസാരിക്കട്ടെ, തണലത്ത് നിൽക്കട്ടെ, ഇരുന്നു കൊള്ളട്ടെ, അവൻ്റെ വ്രതം പൂർത്തീകരിക്കട്ടെ. ഇവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായും നേർച്ചയാക്കുന്ന ആളുകൾക്കുള്ളൊരു മാർഗദർശനം നൽകുകയാണ്. പുണ്യകർമ്മമാണ് നേർച്ചയാക്കേണ്ടത്. മൻ നദറ അൻ യുതി അല്ലാഹ ഫല്യുതിഅഹു. അള്ളാഹുവിനെ അനുസരിക്കുന്ന, പടച്ചവന് വേണ്ടി ചെയ്യുന്ന ത്വാഅത്ത് പുണ്യകർമ്മം, അത് നേർച്ചയാക്കിയാൽ അവനത് പാലിക്കേണ്ടതുണ്ട്, ആ നേർച്ച നിർവഹിക്കേണ്ടതുണ്ട്. വെയിലത്ത് നിൽക്കുക എന്നതോ മൗനം പാലിക്കുക എന്നതോ നേർച്ചയല്ല, അതൊന്നും അള്ളാഹുവിന് വേണ്ടിയുള്ള പുണ്യകർമ്മമല്ല. അതിനാൽ അതൊക്കെ ഉപേക്ഷിക്കുവാൻ, ആ നേർച്ച പാലിക്കേണ്ടതില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു. നോമ്പനുഷ്ഠിക്കുവാൻ നേർച്ചയാക്കി. നോമ്പ്, സുന്നത്തായ നോമ്പ്, അതൊരു പുണ്യകർമ്മമാണ്. സ്വദക്ക ഒരു പുണ്യകർമ്മമാണ്. സുന്നത്ത് നമസ്കാരം പുണ്യകർമ്മമാണ്. ഖുർആൻ പാരായണം പുണ്യകർമ്മമാണ്. ഇതുപോലുള്ള പുണ്യകർമ്മങ്ങളായി ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങളാണ് നേർച്ചയാക്കേണ്ടത്. അത് തന്നെയും പ്രോത്സാഹിപ്പിക്കുകയല്ല ഇസ്ലാം ചെയ്യുന്നത്. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒരിക്കൽ സൂചിപ്പിച്ചത് പിശുക്കന്മാരുടെ ധനം പുറത്തു കൊണ്ടുവരുവാനുള്ള ഒരു മാർഗം പോലെയാണ് നേർച്ച എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സൂചിപ്പിച്ചു. അപ്പം അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇസ്ലാം നേർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയല്ല. ഇനി ഏതെങ്കിലും ഒരു പുണ്യകർമ്മം നേർച്ചയാക്കുന്നുവെങ്കിൽ ആ നേർച്ച നിർവഹിക്കേണ്ടതുണ്ട്. അതാണ് ഇസ്ലാം സമൂഹത്തെ പഠിപ്പിക്കുന്നത്. നേർച്ചയാക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാകണം. അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചും അവൻ്റെ സാമീപ്യവും പുണ്യവും പ്രീതിയും പ്രതീക്ഷിച്ചുകൊണ്ടാവണം. മറ്റേതെങ്കിലും വ്യക്തികളുടെയോ സൃഷ്ടികളുടെയോ മഹത്വവും പുണ്യവും സാമീപ്യവും പ്രതീക്ഷിച്ചുകൊണ്ടാവരുത് നേർച്ചയാക്കുന്നത്. ഈ തരത്തിൽ പലതരത്തിലുള്ള നേർച്ചകളും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ശരിയായ നേർച്ച ഏതാണെന്നും സ്വീകാര്യമായത് ഏതാണെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈ സംഭവത്തിൽ നിന്ന്, ഈ ഉപദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടതാണ്. നേർച്ചയാക്കിക്കൊണ്ട് പുണ്യകർമ്മം ചെയ്യുന്നതിനേക്കാളുപരി നേർച്ചയാക്കാതെ തന്നെ പുണ്യകർമ്മങ്ങൾ ചെയ്യുവാനാണ് ഒരു സത്യവിശ്വാസി പരിശ്രമിക്കേണ്ടത്. അള്ളാഹുവിനോട് സാമീപ്യം നേടുവാനും അടുക്കുവാനുമാണ് വിശ്വാസി പരിശ്രമിക്കേണ്ടത്. അതായിരിക്കട്ടെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ നാം ശ്രദ്ധിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.